നീർക്കോലി മനുഷ്യനെ കാണാക്കട്ടെ.
കോയേ, ഇവിടെ
ആ. എവിടുക്കാ പോണു ഈ വെയിലത്ത്?
മയക്കൊക്കെ ഞാൻ കൊട എടുത്തു കോയേ. പടച്ച റബ്ബേ, കൊട മാറിക്കണല്ലോ. ഇജ്ജ് അന്റെ കൊടയായിട്ടൊന്ന് വന്നാ. ഹൈ, ഇച്ച എന്നോട് കുറച്ച് സംശയം ചോദിച്ചാ ഇജ്ജ പെപ്പടിന്റെ അവിടക്കൊന്ന് വന്നാ.
ഓലൊക്കെ വരും. ഞാൻ ചെവി പറഞ്ഞാൽ എനിക്ക് കേൾക്കൂല. മനുഷ്യൻ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അത് ഇജ്ജ് സ്വീകരിച്ചൂല. മനുഷ്യൻ തൊണ്ട പൊട്ടി ചാകാൻ വേണ്ടിട്ട് എന്താ വിളിച്ചീന്നോ?
ആജ് വന്നാ.
ആ.
ഓളോ ബിസോണ്ടൊക്കെ പഠിത്ത പെര ഉറപ്പുണ്ടാവോ കോയേ?
പിന്നല്ലാതെ.
എത്താന്റെ അഭിപ്രായം?
ആ, അത് നല്ല കാര്യ. ഇജ്ജ് ആ പറമ്പാടന്മാരെ അവിടുന്ന് എടുത്താ മതി.
കൊമ്പങ്കാട് കോയയും കുഞ്ഞാപ്പുവും ഈ ഇരട്ടകൾ വല്ലാത്ത ഒരു കോമഡികളാണ്. കാരണം അവർ ചെയ്യുന്ന ഓരോ വീഡിയോയും തകർപ്പൻ, ചിരിച്ച് മണ്ണ് കപ്പുന്ന വീഡിയോസ്. അതായത് എല്ലാ വീഡിയോസും അവർ പരസ്യത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഓരോ വീഡിയോ കാണുമ്പോഴും നമ്മൾക്ക് കൂടുതൽ കൂടുതൽ ഇഷ്ടമാണ് നമ്മൾക്ക് ഇവരോട് തോന്നുക. കാരണം ഓരോ സ്ഥാപനത്തിന് വേണ്ടി പല വിധത്തിലും പല ആശയങ്ങളും കൊണ്ടുവന്നിട്ടാണ് ഇവർ ആ സ്ഥാപനത്തിന് വേണ്ടി വീഡിയോ ചെയ്യുന്നത്. നമുക്ക് അടുത്ത വീഡിയോ ഒന്നുകൂടി നോക്കാം.
ഡ്രസ് എടുത്തിട്ടോ?
പഠിക്ക നോക്കട്ടെ.
അയ്യ, നോക്കാനൊന്നും ഇല്ല, നല്ല സാധനാണ്.
പൈസ ഞാനാ തന്നിട്ടുണ്ടേ. എന്താ ഞാൻ നോക്കണീ? ഹായ് ഹായ്, ഇതെന്താ ഭയങ്കര അങ്ങാടിയോ?
ആ.
ആ കാക്കറാക്കാരെ പീടിയൊക്കെ കാണുന്നുണ്ടല്ലോ ഇതില്.
വാപ്പ, അത് മോഡലാണ്.
മോഡല് എന്താ മോറടിച്ചാൻ പൊളിച്ചേരെ കടിക്കാ പാന്റ്.
അത് നല്ല വേണ്ടപ്പാ ഇത്.
ആ, നോക്കട്ടെ ഞാൻ. അനക്കെന്താ പൈസ തന്നത് കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
പിന്നെ എന്തിനാ കേറി പറഞ്ഞ കൊടുക്കുന്നു?
ഇത് മോഡൽ തന്നെയാണ്.
എന്ത് മോഡല്? മനുഷ്യന്റെ പൈസ നാസാക്കാനാക്കിയ ജന്മം.
എന്റെ മോഡൽ എത്തിനും പറ്റൂല.
ആകെ ഞാൻ നനച്ചു. ഇവിടെ വാ. എന്താ കോയക്ക ഇവിടെ ഒച്ചപ്പാട്? ആ, ഇങ്ങോട്ടൊന്ന് നോക്കാ. ഒന്ന് രണ്ട് ഉറുപ്പല്ല, രണ്ടായിരം ഉറുപ്പ്യ കൊണ്ടേ കൊടുത്തിട്ട് പട്ടി അടിച്ച മാർക്കത്തെ ഒരു പാന്റ് കൊടുത്തുക്കണു. വേങ്ങരങ്ങാടി മുഴുവനുള്ള ഒരു ഷർട്ട് പിടിച്ചു കൊണ്ട് പോന്നു. മനുഷ്യന്റെ താറവാടിന്റെ പേര്.
ഓരോ വീഡിയോയും പുതുമയാണ്. ഈ എല്ലാ വീഡിയോയിലും മെയിനായിട്ടുള്ള ഒരു സംഗതി കുഞ്ഞാപ്പുവിനെ കൊമ്പങ്കാട് കോയ അടിച്ചുകൊണ്ടേയിരിക്കും. ഈ അടി വാങ്ങാൻ കുഞ്ഞാപ്പുവും അടി കൊടുക്കാൻ കൊമ്പങ്കാട് കോയയും. എന്തായാലും ഇവരുടെ രണ്ട് പേരുടെയും വീഡിയോ വളരെ രസകരമാണ് എന്നുള്ളതാണ്. ആരായാലും കണ്ടുപോകും, അതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇവർ രണ്ടുപേരും വിജയിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.